പെരുമ്പാവൂരിൽ നിന്ന് കയറ്റി അയച്ച 7 ലോഡ് അരി ഇറക്കാൻ കഴിയാതെ പത്തനംതിട്ട കോന്നിയിൽ കെട്ടിക്കിടക്കുന്നു. ഗുണനിലവാരം പരിശോധിക്കുന്നവർ തമ്മിലെ തർക്കത്തെ തുടർന്നാണ് 3 ദിവസമായി അരി കെട്ടിക്കിടക്കുന്നത്. പെരുമ്പാവൂരിൽ ഗുണനിലവാര പരിശോധന പൂർത്തിയാക്കിയെങ്കിലും കോന്നിയിലെത്തിയപ്പോൾ ഗുണനിലവാരം ഇല്ലെന്ന് പറഞ്ഞ് ഇറക്കാൻ അനുവദിക്കുന്നില്ലെന്ന് ഡ്രൈവേഴ്സ് പറഞ്ഞു. ശ്രീ ശ്രീകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
പത്തനംതിട്ട കോന്നിയിലെ സിവിൽ സപ്ലൈസിൻ്റെ അരി ഗോഡൗണിലാണ് നമ്മളുള്ളത്. ഇവിടെ നിന്നാണ് വാതിൽപ്പടി ഗോഡൗൺ എന്നാണ് ഇതറിയപ്പെടുക. ഇവിടെ നിന്നാണ് അരി പല മേഖലകളിലേക്കും പല റേഷൻ ഷോപ്പുകളിലേക്കും സപ്ലൈകോൻ്റെ ഗോഡൗണുകളിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ പെരുമ്പാവൂരിൽ നിന്ന് വന്ന ലോറി ഡ്രൈവർമാരായ ചേട്ടന്മാരാണ് നമ്മോടൊപ്പം ഇപ്പോഴുള്ളത്. അവർക്കൊരു വലിയ വിഷയമുണ്ട്. കാരണം അവർ എത്രയോ ദിവസങ്ങളായി ഇവിടെ 3 ദിവസമായി ഇവിടെ കുടുങ്ങിക്കിടക്കുകയാണ്. അവർ പറയുന്നത് അവിടുത്തെ QC അവിടെ നിന്ന് എല്ലാ ക്വാളിറ്റിയും ചെക്ക് ചെയ്തതിന് ശേഷമാണ് പെരുമ്പാവൂരിലെ മേരി മാതാ മില്ലിൽ നിന്ന് ഇങ്ങോട്ട് അയച്ചത് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ എത്തിയപ്പോൾ ഇതിന് ക്വാളിറ്റി ഇല്ല എന്ന് പറഞ്ഞാണ് അവർ ഈ പറയുന്നത് പോലെ ഇവിടെ ഇറക്കാനും സമ്മതിക്കുന്നില്ല. അവിടേക്ക് തിരിച്ചു കൊണ്ടുവന്ന് പോയി കഴിഞ്ഞാൽ അതിൻ്റെ വാടക ലഭിക്കുകയില്ല എന്നാണ് പറയുന്നത്. ഏതാണ്ട് ഏഴോ എത്ര ലോറി ഉണ്ട് ചേട്ടാ?
ആറ് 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 വണ്ടിയുണ്ട്.
6 വണ്ടി. എത്ര ടൺ അരി ഉണ്ടാവും?
അതിൽ എല്ലാം കൂടെ ഒരു വണ്ടിയിൽ 26 ടണ്ണ് അരിയുണ്ട് ഒരു വണ്ടിയിൽ.
എന്താ ഇപ്പോൾ ഇവർ പറയുന്നത്? എന്താ,
ഇവർ പറയുന്നതെന്ന് പറയും, ഇവർ ഒന്നും പറയുന്നില്ല. ഇവർ പറയുന്നത് ഇവിടെ ചെക്ക് ചെയ്തിട്ട് പറയും ഇത് ഇവിടെ ഇറക്കാൻ പറ്റത്തില്ല, ഇതിന് ക്വാളിറ്റി ഇല്ല എന്നാണ് പറയുന്നത്. അവിടുന്ന് ഞങ്ങൾ കയറ്റുന്ന സ്ഥലത്തുനിന്ന് 3 പേര് അവിടെ രാവിലെ തൊട്ട് വൈകുന്നത് വരെ, ഞങ്ങൾ കയറ്റി തീരുന്നത് വരെ വൈകുന്നത് വരെ ക്വാളിറ്റി ചെക്ക് ചെയ്ത് വിട്ട സാധനമാണ്. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഇവർ QC പറയുന്നത് ഇത് ക്വാളിറ്റി ഇല്ല എന്ന് പറയുന്നത്. ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ പെട്ടുപോയി.
എത്ര തരം അരിയാണ് ഉള്ളത്?
രണ്ട് തരം അരിയാണ്, രണ്ട് തരം, ഒന്ന് വെള്ളരിയും ഒന്ന് ഇത്
രണ്ട് തരം അരിയാണുള്ളത്. ഒന്ന് വെള്ള അരി, ഒന്ന്
ഇതാണ് ആ അരി.
ഇതാണ് അരി. ഇതിനകത്ത് ഒരു പ്രശ്നം ചെള്ളോ പുഴുവോ ഒന്നുമില്ല ഈ അരിക്കകത്ത്. ഈ അരിയാണ് കംപ്ലൈൻ്റ് എന്ന് പറയുന്നത്. ഈ അരിയെ ഇറക്കാൻ പറ്റില്ല. രണ്ടാമത്തെ അരി ബാച്ച് ആ അരി ബാച്ച്
ഇതാ രണ്ടാമത്തെ ബാച്ചരി ഇതാ. ഈ റോസരി ഇതവരെ ഇറക്കാന്ന് പറയുന്നുണ്ട്.
ഇത് കുഴപ്പമില്ല, ഇതിവിടെ ഇറക്കാന്നാണ് പറയുന്നത്.
അത് മിക്സ് ചെയ്താ വന്നേക്കാം രണ്ട് വണ്ടിയിലേട്ടെ.
ഈ അരി കുഴപ്പമില്ല, ഇവിടെ ഇറക്കാന്നാണ് പറയുന്നത്.
ഈ അരി മാത്രം ഇറക്കിയിട്ട് ഞങ്ങൾക്ക് പോകാനും പറ്റത്തില്ല, അങ്ങനെ
ഈ വെള്ള അരിയാണ് ഇറക്കാൻ പറ്റാത്തത്.
പകുതി ലോഡ് ഇറക്കിയിട്ട് പകുതി
പാതി കൊണ്ട് പോകാൻ പറ്റില്ല.
പോകാനും പറ്റത്തില്ല.
ആ വണ്ടിക്കകത്ത് ഞങ്ങൾ രണ്ട് വണ്ടിക്കകത്ത് 2 മില്ലിന്ന് കയറ്റിയ ലോഡാണ് ഉള്ളത്. അതിൽ 280 ചാക്ക് ഇവിടെ ഇറക്കാൻ അനുമതിയുണ്ട്. പക്ഷേ ബാക്കി 240 ചാക്കും കൊണ്ട് നമ്മൾ തിരിച്ചു പോകണം. പക്ഷേ ആ തിരിച്ചു പോയാൽ നമുക്ക് വാടക തരത്തില്ല. ഇതിവിടെ ഇറക്കി കഴിഞ്ഞാൽ ഫുള്ള് ലോഡുമായിട്ട് നമ്മൾ അവിടെ ചെന്നാലും വാടക തരത്തില്ല എന്നാണ് പറയുന്നത്.
അതുപോലെ തന്നെ അവിടുന്ന് ഞങ്ങൾ ഈ ലോഡുമായിട്ട് വന്ന വാടക ഇവിടെ ഇറക്കിയാൽ മാത്രമേ ഞങ്ങൾക്ക് വാടക കിട്ടൂ.
നമുക്ക് കിട്ടും.
അപ്പോൾ തിരിച്ച് ഇപ്പോൾ ഡീസൽ അടിക്കുന്ന പൈസ.
അതിനൊരു വ്യക്തതയില്ല ഞങ്ങൾക്ക്.
ക്രിസ്മസ് ആയിട്ട് ഇവിടെ കുടുങ്ങി കിടക്കണം അപ്പോൾ.
2-3 ദിവസമായിട്ട് ഞങ്ങൾ കുടുങ്ങി കിടക്കുക.
തീർച്ചയായും അതാണ് ആ തൊഴിലാളികൾക്ക്, ലോറി ഡ്രൈവർമാരാണ്, തൊഴിലാളികളാണ്, അവർക്ക് പറയാനുള്ളത്. അവർക്ക് എത്രയും പെട്ടെന്ന് ഈ ലോഡ് ഇവിടെ ഇറക്കണം, അല്ലെങ്കിൽ അതിലൊരു കൃത്യമായ തീരുമാനം രണ്ട് മേഖലയിൽ നിന്ന് തോന്നില്ലെങ്കിൽ ആ പ്രദേശത്തെ മേരിമാത എന്ന് പറയുന്ന ആ പെരുമ്പാവൂരിലെ മില്ല് ഉടമയുടെ ഭാഗത്തുനിന്ന് വരണം, അല്ലെങ്കിൽ ഇവിടെ നിന്ന് വരണം. കാരണം അവിടെ നിന്ന് കൃത്യമായി ക്വാളിറ്റി ചെക്ക് ചെയ്ത് കൃത്യമായി പറഞ്ഞയച്ചതാണ് ഇങ്ങോട്ട്. ഇവിടെ എത്തിയപ്പോഴാണ് ഇവിടുത്തെ QC പറയുന്നത് ക്വാളിറ്റി ഇല്ല എന്ന് പറയുന്നത്. എന്തായാലും വലിയ ബുദ്ധിമുട്ടിലാണ്. 3 ദിവസമായി ഇവിടെ കുടുങ്ങിക്കിടക്കുകയാണ് ഈ ലോറി ഡ്രൈവർമാർ. ആറോളം ലോഡ് അരി ഇപ്പോഴും ഇവിടെ കോന്നി ഗോഡൗണിന് പരിസരത്ത് കെട്ടിക്കിടക്കുകയാണ്. അടിയന്തര ഇടപെടൽ സിവിൽ സപ്ലൈസ് മന്ത്രിയുടെ ഭാഗത്ത് നടക്കം വേണമെന്ന ആവശ്യമാണ് ഇവർ ഉയർത്തുന്നത്. സഞ്ജയ് ഇക്ബാലിനൊപ്പം ശ്രീ ശ്രീകുമാരൻ, 24 പത്തനംതിട്ട.